ഉണ്ടോടാ? ഹായ്, അച്ചായൻസ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. അവിടെ മോട്ടറൊക്കെ വെച്ചാൽ കണ്ടത്തിലോട്ട് വെള്ളം അടി, മൊത്തം വെള്ളം മൊത്തം പറ്റി. ഇനി നമുക്ക് ചാരി പോയി പിടിക്കാം ഇല്ലടാ. ഉണ്ട്, അച്ചായനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളിന്ന് പൊളിച്ചടക്കും. ഞാൻ കിടുതാപ്പല്ലേ എടുത്തോണ്ട് വരട്ടെ. മീനടിക്കുന്നുണ്ട്. അതിനകത്ത് ആഴമില്ലടാ, നമുക്ക് അങ്ങ് പോവാം. അതല്ലേ വെള്ളം പറ്റി കേട്ടോ.
എനിക്കെല്ലാം വെള്ളം നോക്കി,
നല്ല പ്രകൃതി രമണി.
വെള്ളമെല്ലാം പറ്റി.
വെള്ളം പറ്റി, ശരിക്കും പറ്റി വെള്ളം. അവരാ മോട്ടർ അടിക്കുന്നുണ്ട്.
അയ്യോ, ഞാൻ മണ്ടത്തരം കാണിച്ചു.
അതിനകത്ത് കാര്യം കിടപ്പുണ്ട് കേട്ടോ.
ഞാൻ മണ്ടത്തരം കാണിച്ചു.
എന്തോടാ,
ഇനി അവിടെ നടക്കാൻ പോയി.
എന്തോ പറ്റി?
മറ്റേ ചൂണ്ട ഇതെല്ലാം അതിനകത്ത് മറ്റേ
ആഴമൊന്നും കണ്ടില്ല.
അച്ചാനവിടെ തുടങ്ങി പരിപാടി. അവിടെ ഒരുത്തൻ കിട്ടുന്നേ ഉള്ളൂ. ഞാനവിടെ സെറ്റപ്പ് ചെയ്ത് മീൻ മറിയുന്നുണ്ട്. രാവിലെ ഒരുപാട് ആളുണ്ടായിരുന്നു. വെയിൽ കൊണ്ട് എല്ലാവരും ഓടിക്കളഞ്ഞു, കരിഞ്ഞ് പുകഞ്ഞ് ഓടി.
കരിഞ്ഞു കാണുമല്ലോ.
ഒന്നങ്ങോട്ട് മണ്ണിരയൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ല, വിളഞ്ഞ മണ്ണിര കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ അങ്ങോട്ട് കോർത്തിടട്ടെ, നമുക്ക് കോർത്തിട്ട് കാണാം.
കറങ്ങിക്കൊണ്ട് നടക്കുന്നത്
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്.
പയ്യെ പയ്യെ
വാ വാ വാ, ഇതൊന്ന്
അതങ്ങോട്ട് കൊള്ളു.
ഇതൊന്ന്
ഓ
ഏതാണ്ട് കൊത്തുന്നുണ്ട്. കമ്പനിയുടെ കൊണ്ട് കയറ്റി. I I കല്ലേ മുട്ടി.
ആ മുട്ടൻ കല്യാണം കിട്ടി.
മുട്ടനൊന്നുമല്ല, കാണി ചെറുത്. അവിടെ മുഴുത്ത കാര്യം. ഉയ്യ
ഊരി
പിന്നെ ഊരി ഊരി
ഊര്
എന്നെ കൊത്തിക്കാൻ.
ഇതാ ഈ ഞാൻ വലിയ പട്ടിണിയൊക്കെ കാണിക്കും.
ഈ ക്യാമറ
ഞാൻ കൈ ഒറ്റ കുത്ത്. അന്ന് എൻ്റെ കൈ ഒറ്റ കുത്ത്.
ഓ പെടലിക്ക് കാണിക്കും.
ചൂണ്ട ഊരിയും വരുന്നില്ല. ഒന്ന് മണപ്പിച്ച് നോക്കിയിട്ട് വിട്ടു.
വരാൻ
ആ ബിലാൽ
ഓ
കേട്ടോ, പേടിച്ചു പോയി.
അയ്യോ, എടുത്തോണ്ട് ഓടിയ
ഞാൻ കാര്യമാണ് പുറത്തെങ്ങാനും വന്ന് കുത്തുകയും ചെയ്യും.
പോയേ. കാരി പറ്റി കേട്ടു, കളിപ്പീരുകാരി. വാ പെട്ടെന്നാട്ട്,
ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്
ഉള്ള തീറ്റയെല്ലാം തീർക്കും. രണ്ടുപേരെയും പറ്റിച്ചിട്ട് എൻ്റെ കൊണ്ട് തിരിഞ്ഞു പോലും നോക്കുന്നത്.
എന്നെ മണപ്പിച്ചിട്ട് പോയി.
ഒരു കല്യാണത്തെ കിട്ടിയല്ല പിന്നെ എനക്ക് വലുതെല്ലാം പിടിക്കാനായിരിക്കും.
വലുതാണ്ട് വരാതിരിക്കും.
എന്നാ
വീഡിയോ ഇട്ടുതരാം. ഇപ്പം ഒരു മുക്കാൽ മണിക്കൂറിനകം വീഡിയോ ഇട്ടുതരാം. സാധനം അങ്ങോട്ട് പോയേക്കുന്നേ ഉള്ളൂ. ഇപ്പം എടുത്തോണ്ട്
കോർക്ക്. ഓ കാരി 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 കാരി. നീ അങ്ങനെ ഉണ്ടോ അത് പിടിച്ചോണ്ട് പോകുന്നത്?
ആ
ഊരങ്ങോട്ട്.
അന്നൊരു കുത്ത് കിട്ടി.
അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ അതൊക്കെ ആരി കിട്ടിയിരിക്കുകയാണ്.
എന്തായാലും കിട്ടിയില്ല, ചത്തത്.
പിന്നെ ഭയങ്കര എന്നെ തമ്മിൽ കുത്തരുത് കേട്ടോ, രണ്ട് മുറുക്കി പിടിച്ചോണം. അതുകൊണ്ട് അങ്ങനെ ഊരങ്ങോട്ട്.
അങ്ങനെ മൂക്ക് സമാധാനിക്കുക.
സമാനമായ മനസ്സിനൊരു വിഷമിച്ചിരിക്കുവായിരുന്നില്ലേ?
എന്നൊക്കെ പറഞ്ഞു. അത് കല്ലുമൂട്ടി കല്ലുമൂട്ടി
എന്തോ എടുത്തോണ്ട് പോയെ? എടുത്തോണ്ട് ഒറ്റ ഓട്ടമായിരുന്നു.
പോയ വഴിക്ക് ഉറക്കിയത്
പുള്ളി പോയ അങ്ങ് പോയി. പുള്ളി
ചെവിയിലങ്ങനെ
കയ്യിൽ കിട്ടിയതും കണ്ടാ പോയെ.
കരണ്ട്
അതെങ്ങനെ കുറേ ഈച്ചയെല്ലാം കൂടെ വായി കയറി.
എല്ലാവരും ഓടിച്ചോണ്ട് ഓടി.
ഇത് വലിച്ചെടുത്തോണ്ട് പോകാൻ കാര്യമായി. ഇത്
പിടിക്കടേ, വലിയ വരാലൊരെണ്ണം പിടി.
അവൻ്റെ അച്ഛൻ അടിച്ചോണ്ട് പോയി കഴിവാറ.
കാര്യമാണ് കിടന്ന് പിടയ്ക്കുന്നത്.
നാടകീടെ
കൊണ്ടോട്ട്
അത് കട്ട് ചെയ്ത് ഇവന്മാര് കട്ട് ചെയ്താ പിന്നെ കട്ടായതാ.
പിടിക്കുന്നുള്ള കേട്ടോ, അനക്കണ്ട.
ഇമ്മ അടുത്തടുത്തുണ്ടോ? അപ്പം ഇങ്ങനെ കോൺഫറൻസ് കോളിലിട്ടു.
കോൺഫറൻസ് കോൾ ഇട്ട അവൻ അനു.
കൊണ്ടോട്ട് കൊണ്ടോട്ട് കൊണ്ടോട്ട്.
പോട്ടെ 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 പോട്ടെ. എടുത്തോണ്ട് പിടിക്കില്ലേ?
ശരിക്ക് പിടിച്ചിട്ടില്ല.
എൻ്റെ മുഖത്തോട്ടടിക്കാൻ
ആ
തന്നെയാണോ?
ഈ വെട്ടം കണ്ടിട്ട് അവൻ പോകണ്ട, കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. പോവാന്നല്ലേ എങ്ങാണ്ട്.
ഒക്കെ കൊണ്ടുപോകും അത്.
ആ
എന്താ കാണിക്കും?
അതും കൊണ്ട് ഇങ്ങനെ കറങ്ങി
ആ കീച്ച് കീച്ച് കീച്ച്
ഏ
കീറ്.
കീറച്ച്.
ആ അതാ നെഞ്ചത്ത് തന്നെ പിടിച്ചിടുവോ?
അയ്യോ ദേഹത്ത് എന്താ കാര്യമെന്ന്?
കാരി കാരി
ആ മുഴുത്ത കാരി കാരി. ഇത് ഞാൻ ഊരണമല്ലേ കണ്ടോ എനിക്കുള്ള.
ആ ഊര്.
നിനക്ക് കിട്ടിയോ? പോയോ?
അയ്യോ
എന്തോടെ
ചെങ്കാരി.
ഷോ.
ചിങ്കാരിയാണ്. എന്നാ പിടി.
ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോ ഈ അങ്ങ് പോയി.
നൈറ്റ് ഫിഷിങ് മൊത്തം കാര്യം കേട്ടോ. ഈ കാര്യമെല്ലാം രാത്രിയിലാണ് ഇമാറ പരിപാടി.
വേറെ
ഒരു കുറ്റിയുണ്ടല്ലോ ഞാൻ പറഞ്ഞേക്കാം. ഓ ഇത് ചെറുതാട്ടോ, ഊപ്പേ.
10 രൂപയാണ്
ഓ ചൂണ്ട വിഴുങ്ങി.
വിഴുങ്ങി. ഞാൻ അപ്പഴാ പറഞ്ഞത് പൊക്കാൻ.
ഞാൻ വെയിറ്റിന് ചെയ്യത്തില്ല, വലിച്ചോണ്ട് പോകുമ്പോഴേ എടുക്കാം.
ചൂണ്ട വിഴുങ്ങി ചൂണ്ട എടുക്കണം, എടുക്കട്ടെ, സമയം എടുക്കും.
ഇത് വിഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ പണി അടിക്കാൻ.
പന്ന വരെ.
വര ഇല്ലല്ലോ, വര ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന, ഇപ്പൊ കിട്ടുന്നതൊന്നും വലിയ ആരോഗ്യം കാണത്തില്ല. വര ഇല്ലാത്ത സമയമുണ്ട്. അങ്ങോട്ട് കോർക്കം കേട്ടോ.
അത് ആറ്റുകിടിക്കത്തെ ആയണ്ടാടാ പുരടത്തിലെ അതിന്.
നോ, ഇതേ ഇതിനകത്ത് പറഞ്ഞല്ലേ, നോക്ക് മക്കളെ നോക്ക്, നോക്ക് മക്കളെ നോക്ക്.
ഒരു പെണ്ണുപിള്ളയല്ലേ പറയുന്നത്?
പെണ്ണുമ്പളല്ലേ, വേറെ ചെറുക്ക പയ്യനുണ്ട്, അവൻ ഭയങ്കര ഇതാ. നോക്ക് മക്കളെ നോക്ക്, പിടയ്ക്കുന്നവരെ കുഞ്ഞിപ്പുഴു. പിടിക്കണ പിടിക്കണ പിടിക്കണ.
എന്തോ
ആ
എന്തോ പോലായിരുന്നു.
എനിക്കവനെ തൊട്ട് നോക്കുവാണ്. ആ അത് പിടിക്കാനുള്ള പരിപാടി കേട്ടോ. മുന്നം പിടിച്ച് നിൽക്കുക.
കാര്യായി.
കാര്യ വേറെ ആരാ? കാര്യമല്ല വേറെ ആര്?
വിഴുങ്ങി
എന്തോ ആ പിടിയതാ പിടിയതാ. അയ്യോ
വെടിമൊത്തായി പോയി.
ഓ എടുത്തോണ്ട് ഓടുവേ.
എടുത്തങ്ങ് എറിയ.
എന്ത് എന്തി പോയോ?
അയ്യോ, ഊരിപ്പോയി.
അവിടെ തന്നെ കിടപ്പുണ്ട്, അവിടെ തന്നെ കിടപ്പുണ്ട്.
ഓ ഇത് ഊപ്പേ, ഊപ്പെങ്കി ഊപ്പ്. ഇവൻ പെട്ടെന്നായിരുന്നു പിടിച്ചോട്ടോ.
ഇതെങ്ങനെ കാണുന്നത്?
നമ്മൾ പടക്കാന്ന് എടുത്തോണ്ട് ഓടുവായിരുന്നു.
നരുന്ത് സാധനങ്ങളല്ലേ?
അയ്യാ
അയ്യാമോ അയ്യാമോ
ഏ നിന്നെ പിടിച്ചോ.
അയ്യാമോ.
അടുത്ത പേരെ കോർക്ക്. അച്ഛൻ ഇന്ന് സ്കോർ ചെയ്ത കേട്ടോ.
അതെ അതെ,
എനിക്കൊരു മാങ്ങാണ്ടിയും കിട്ടി.
ഊപ്പക്കാരി.
എനിക്കിന്ന് ഭയങ്കര ശോകമാണല്ലോ ദൈവമേ.
സമയം ശരിയല്ല. മൂഷികൻ മൂഷികൻ
മൂശിയൻ അന്തി കൂരാപ്പിനിറങ്ങിക്കോ. അങ്ങോട്ട് വരും. പോടാ. ഇവൻ്റെ പേര് ചിരഞ്ജീവിയോ? അല്ല, പെരിച്ചാഴി.
പെരിച്ചാഴി ചിരഞ്ജീവി.
ചിരഞ്ജീവി.
ആ മൂഷികൻ.
എന്താ അവിടെ അവിടെ
എന്തോ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വിടുവന്നു.
എവിടെയാടാ പടക്കം പൊട്ടുന്നത്?
ഓരോന്നോരോന്ന് എന്തോ.
ആ കൊത്തൊന്നുമില്ല. എന്താ അവിടെ? ആരെ?
ശ്രവൺ ശ്രവൺ
ട്യൂഷൻ ടീച്ചറോ? അങ്ങേ കിടന്ന അർമാതി.
ട്യൂഷൻ ടീച്ചറല്ലേ?
ഓ എൻ്റെ ദൈവമേ. ആ
വിറയ്ക്കാനോ? 90 വാങ്ങിച്ചു കൊടുക്കാന്ന്.
തൊണ്ണൂ ആ പോട്ടെ, എങ്ങനെയൊക്കെ പിഴച്ചു പോട്ടെ. ആ ഒരു തരത്തിലല്ലല്ലോ ഇതുപോലൊരു പുങ്കൻ.
അയ്യോ പോയി, വരാറായിരുന്നു.
അയ്യോ ഇവിടെ പോടാ.
അയ്യോ
എടുത്തോണ്ട് പോയി കേട്ടോ. എൻ്റെ കൊണ്ട്
എടുത്തോണ്ട് പോയോ?
അടി
എന്ത് എന്ത് കിട്ടി?
എന്തോട്? ആ വരാൽ
ആ കുഞ്ഞൻ കുഞ്ഞൻ ചേറാനുണ്ടോ? അല്ല വരാനുണ്ടോ?
ചേരാൻ വരാൻ
ഞാൻ ചേർമീന്.
വിഴുങ്ങി.
ആ ഈ അവസരം കൊടുത്താലുള്ള കുഴപ്പമില്ല. അവസരം മുമ്പത്തെ പിഴിഞ്ഞ
ഉണ്ടോ? വരാൽ അങ്ങ് അകത്ത് കൊണ്ടുപോയി, ഞാൻ കണ്ടില്ലേ പിടിക്കുന്നു.
മുമ്പത്തെ അതെന്താ നല്ല വെയിറ്റ് ഇട്ടേക്കുന്നത് അറിയത്തില്ല.
ഞങ്ങൾ പരിപാടി ക്ലോസ് ചെയ്യാം കേട്ടോ. രാത്രി ഒരുപാട് നേരമായി. ഡാഡിക്കോൾ പോവാം.
പോവാം.
കണ്ട് ഇന്നത്തെ സമ്പാദ്യം 2-3 കാരി അതിനകത്ത് കൊണ്ട് കിടപ്പുണ്ട്. അതിനകത്ത് കാര്യമില്ല, അതിനകത്ത് കിടപ്പില്ലടാ.
ഒരെണ്ണം കൊണ്ടു
അതിനകത്ത് കാര്യമുണ്ട്, ഇതിനകത്തുണ്ട്. അപ്പം ഇന്ന് വലിയതായിട്ടൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. നൈറ്റ് ഒന്ന് നോക്കാൻ വന്നാ വെള്ളമെല്ലാം അടി താന്നു ഒരുപാട്, മീനെല്ലാം അങ്ങ് ഒളിച്ച് അവിടെ ഇരുന്നൊക്കെ പോയി കിടക്കും. എന്തുവാ
തവളയാണോ?
ഞാൻ ചാച്ചെടുത്ത് ചാടിയത്, ഞാൻ അയ്യോ എന്നും പറഞ്ഞ് വെള്ളത്തിൽ വീഴായിരുന്നു.
കുതിരവട്ടം പപ്പ് കാണിക്കുന്നു, കുതിരവട്ടം പപ്പ് കാണിക്കുന്നു. വെള്ളം
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye bye. കഥയൊക്കെ പറഞ്ഞ് വെള്ളത്തിൽ വീഴാൻ നോക്കടാ.
കുതിരവട്ടം പപ്പ്.
എല്ലാം നട്ടപ്പാതിരായിക്ക് നടക്കുക, നാല് കാര്യയെ പിടിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വേണ്ടിയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്, നല്ല നാല് കാര്യക്ക് വേണ്ടിയാണോ? അപ്പം നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ചെയ്യുക. ഞങ്ങൾ എത്രയും വേഗം വീട്ടിൽ ചെല്ലട്ടെ, പാമ്പ് കടിക്കുക.
സമയം നോക്കാൻ പറ.
സമയം എട്ടോ 9 മണിയായെന്ന് തോന്നില്ലേ? 9 മണി വരെ എന്നിട്ട് വല്ല പ്രയോജനം?
പുതുകാടി കണ്ടോ അല്ലേ?
കൊതുകടി കൊണ്ടല്ല.